അതിന് ഈ കുരുവട്ടൂരികൾക്ക് നിർദ്ദേശം കിട്ടുന്ന ഉന്നത ഹലറത്ത് എന്ന് ഇവർ പരിചയപ്പെടുത്തുന്ന ഹലറത്ത് ആരാണ്? ഒന്ന് ബീരാണ്ടിയാണ്. ആ ബീരാണ്ടി വന്നപ്പോ സുബ്ഹാനല്ലാ, ബീരാണ്ടി ചങ്കിൽ കുടുങ്ങിയതാണ് ഇപ്പോ ശരിക്ക് വാസ്തവം അതാണ്. ബീരാണ്ടി വന്നു. ഈ ബീരാണ്ടി ആരാണ് എന്നത് ആ ബീരാണ്ടിയെ അനുഭവിച്ച അവന്റെ തോന്നിവാസം കണ്ട് അവനെ പുറത്താക്കിയ നാട്ടുകാർ, അവന്റെ വിഷയം ശംസുലുലമയുടെ സമീപത്തേക്ക് പോയി പറഞ്ഞ ആ നാട്ടിലെ ഖാദിയും ആ നാട്ടിലെ പ്രദേശവാസികളും അവരെ എല്ലാവരെയും ഇരുത്തിയിട്ട് നമ്മൾ ഇന്റർവ്യൂ ചെയ്ത് അത് തെളിവ് സഹിതം പുറത്തുവിട്ടു. ആദ്യം ഈ മൗലവി പറഞ്ഞു, ബീരാണ്ടിൻ്റെ സമീപത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്, അത് ഞങ്ങളെ ശേഖന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് പോയത് എന്ന് പറഞ്ഞു. പിന്നെ ബീരാണ്ടിയുടെ കഥകൾ ഇങ്ങനെ വന്നു. നിസ്കാരം വുജൂബില്ല എന്ന് വാദിക്കുന്നു, നിസ്കാരത്തിന്റെ വുജൂബ് നിഷേധിച്ചവൻ കാഫിറാണെന്ന് നമ്മുടെ എല്ലാ ഫിഖഹിന്റെ കിതാബിലും പറഞ്ഞു. ബീരാണ്ടിന്റെ സമീപത്തേക്ക് പോകുന്നവർക്ക് നിസ്കാരം നിർബന്ധമില്ല എന്ന് പറഞ്ഞു. അതുപോലെ ജുമാ നിസ്കാരമില്ല, വിശുദ്ധ ഖുർആന്റെ മുകളിൽ ചവിട്ടിക്കയറി നിൽക്കുക, ഇങ്ങനെയുള്ള എല്ലാ തോന്നിവാസവും ചെയ്യുന്ന ബീരാണ്ടി. ആ ബീരാണ്ടിയെ സംബന്ധിച്ച് ശംസുലുലമയുടെ സമീപത്തേക്ക് ചോദിക്കാൻ പോയപ്പോ മടലെടുത്ത് അടിച്ച് ഓടിക്കണം എന്നാ പറഞ്ഞത്. ആ ബീരാണ്ടിയുടെ കഥകൾ നമ്മൾ കൃത്യമായി തെളിവ് സഹിതം പുറത്തുവിട്ടു. അപ്പൊ പിന്നെ മൗലവിമാര് ബീരാണ്ടിയെക്കുറിച്ച് മിണ്ടുന്നില്ല. ബീരാണ്ടി ഞങ്ങളുടെ ആളാണെന്ന് പറയാൻ അവർക്ക് നാണക്കേട്, എന്നാലോ തള്ളിക്കളയാനോ അതും കഴിയുന്നില്ല. ആ ബീരാണ്ടി തൊണ്ടയിലവിടെ കുടുങ്ങി, ഇറക്കാനും കഴിയുന്നില്ല, തുപ്പിക്കളയാനും കഴിയുന്നില്ല. ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ് കുറെ കാലം. ബീരാണ്ടിയെക്കുറിച്ചുള്ള നമ്മുടെ കൃത്യമായ നമ്മുടെ പ്രഭാഷണങ്ങൾ വന്നപ്പോ അതിനെക്കുറിച്ച് മിണ്ടിയിട്ട് പോലുമില്ല നൗഷാദ്, അല്ലേ? എന്തേ മിണ്ടാതിരുന്നത്? അത് സൈലന്റ് ആവുകയാണ്. ആ ബീ ബീരാണ്ടിയെക്കുറിച്ച് ഇപ്പൊ നമ്മളൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴാണ് നമുക്ക് നമ്മുടെ പരിശുദ്ധമായ മന്തിഖിന്റെ കിതാബൊക്കെ പമ്പേസാക്കണമെന്ന് പറയുന്ന പമ്പേസ് മൗലവി, ആ പമ്പേസ് മൗലവിയുടെ ക്ഷുദ്രകൃതി അള്ളാഹു താല നമ്മുടെ കയ്യിലെത്തിക്കുന്നത്. അതിൽ ഞാൻ വായിക്കാം, ഞാനത് കഴിഞ്ഞ എൻ്റെ പ്രസംഗത്തിൽ കാണിച്ചിരുന്നു. ഷെയ്ഖ് സി എം മീറാൻ ആരാണത്? അതാണ് ബീരാണ്ടി. ആ ബീരാണ്ടിയെക്കുറിച്ച് പറഞ്ഞു, ഇന്ന് ജീവിച്ചിരിപ്പുള്ള മഹാന്മാരിൽപ്പെട്ടവരാണിവർ, അതെ മഹാന്മാരിൽപ്പെട്ടവരാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞിട്ട് മഹാന്മാരുടെ അവസ മഹാന്മാരുടെ അവസ്ഥകളെക്കുറിച്ചും അവരുടെ വാക്കുകളുടെ സാങ്കേതികത്വത്തെക്കുറിച്ചും ശരിയായ ജ്ഞാനം ലഭിക്കാത്തവർക്ക് ഇവരെപ്പോലുള്ളവരെ ആസ്വദിക്കാൻ കഴിയില്ല. ആരെ? ബീരാണ്ടിയെ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ പമ്പേസ് മൗലവിക്ക്. കുരുവട്ടൂരികൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താ ആസ്വദിച്ചത്? നിസ്കരിക്കണ്ട, അതേനെ അതേനെ ആസ്വദിച്ചത്. നിസ്കരിക്കണ്ട, ഇനിയിപ്പോ റമദാനല്ലേ വരുന്നത്, നോമ്പെടുക്കണ്ട.
നോമ്പിന്റെ സമയത്ത് നല്ല ഭക്ഷണം കഴിക്കുക, എന്നിട്ട് നോമ്പെടുക്കണ്ട, കാരണം ബീരാണ്ടി പറഞ്ഞിട്ടുണ്ട്, ബീരാണ്ടി പറഞ്ഞിട്ടുണ്ട്, നിസ്കരിക്കണ്ട, ബീരാണ്ടി പറഞ്ഞിട്ടുണ്ട്, എന്ത് തോന്നിവാസവും ചെയ്തോളൂ, കാരണം ബീരാണ്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം ബീരാണ്ടി പറഞ്ഞതിന്റെ രഹസ്യം എന്താണെന്ന് ഇവർക്കേ മനസ്സിലാവുള്ളൂ. ശരീഅത്ത് വിട്ടുകൊണ്ടുള്ള ഒരു രഹസ്യവും മുസ്ലിമീങ്ങൾക്കില്ല മൗലവിമാരെ, മനസ്സിലായല്ലോ? അങ്ങനെ ബീരാണ്ടിയുടെ രഹസ്യം മനസ്സിലാക്കിയിട്ടുണ്ട് ആര്? ഇയാൾ. മേൽമുറിയുമായി അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ട്. മൂന്ന് തവണ ബഹുമാന്യർ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആരുടെ വീട്ടിൽ? പമ്പേസ് മൗലവിയുടെ വീട്ടിൽ. അല്ലേ സമതേ? അല്ലേ? ആ തോന്നിവാസിയായ ബീരാണ്ടി, നിസ്കാരത്തിന്റെ വുജൂബ് നിഷേധിച്ച ബീരാണ്ടി, വിശുദ്ധ ഖുർആന്റെ മുകളിൽ ചവിട്ടി നിന്ന ദുഷ്ടൻ, അവൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവൻ നിസ്കരിക്കാറില്ല, അവന്റെ വീട്ടിൽ അവൻ ജുമാക്ക് പോകാറില്ല. ഇതൊക്കെ രഹസ്യമായതല്ലേ? ആ ജുമാക്ക് പോകാതെ അവന്റെ വീട്ടിൽ പോയതിന്റെ പേരിൽ നിന്നെയും നിന്റെ കൂട്ടുകാരെയും പിടിച്ച് ചോദ്യം ചെയ്ത നാട്ടുകാര് വളരെ കൃത്യമായിട്ട് നമ്മോട് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബീരാണ്ടിയെക്കുറിച്ചുള്ള കഥകൾ ഇത് ഇവരുടെ ഷെയ്ഖാണെന്നും ഇദ്ദേഹത്തിന്റെ രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കിയവരാണ് നിങ്ങളൊന്നും എഴുതി വെച്ചവരല്ലേ കുരുവട്ടൂരികളെ നിങ്ങൾ? അത് കൃത്യമായി നമ്മൾ പുറത്തു വന്നപ്പോ, അത് കൃത്യമായി പുറത്തു വന്നപ്പോ സുബ്ഹാനല്ലാ, ഈ മൗലവിമാർക്ക് ഒരു നിർവാഹവുമില്ല. കിതാബിയായ ചർച്ചയിൽ പൂർണ്ണ പരാജയം. അതിൻ്റെ പുറമെ ബീരാണ്ടി കൂടി വന്നപ്പോ ഈ എന്ത് പറയും? ബുദ്ധിയുള്ള കുറച്ചെങ്കിലും കാര്യബോധമുള്ള ആളുകളൊക്കെ ചിന്തിച്ചു, ഈ ബീരാണ്ടിയാണോ ഇവരുടെ ഷെയ്ഖ് എന്ന് ചിന്തിച്ചു. സുബ്ഹാനല്ലാ, അപ്പൊ ഒരു നിർവാഹവുമില്ല. ഇനി എന്ത് ചെയ്യണം? ഈ ബീരാണ്ടിയിൽ നിന്ന് ചർച്ച എങ്ങനെങ്കിലും വഴിമാറ്റണം. അതിനെ പല്ലി വാല് മുറിച്ചിട്ട് രക്ഷപ്പെടുന്നത് പോലെ പഴയ കുറച്ച് ഫോട്ടോസ്, കുറച്ച് വീഡിയോ ഉണ്ട് എന്നുള്ള ഒരു ഭീഷണിയിലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ആ ഫോട്ടോയും ആ പിന്നെ വീഡിയോയും ചർച്ചയാക്കി ബീരാണ്ടിയെ മറക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. അതാണ് ഇപ്പൊ ഈ ഫോട്ടോ പുറത്തു വരാനുള്ള കാരണം. നിങ്ങൾ മനസ്സിലാക്കണം, പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. ഈ നൗഷാദ് മൗലവി അവൻ പറയുന്നുണ്ട്, ഈ ഫോട്ടോ ഇപ്പോൾ പുറത്തുവിടാനുള്ള കാരണം എന്താണെന്ന് പറയുന്നുണ്ട്. അതിലൊരു കാരണം പറയുന്നത് എൻ്റെ പേരാണ്. ആ സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് എൻ്റെ എൺപത്തിയഞ്ച് ഖണ്ഡനങ്ങൾ കഴിഞ്ഞു. ആ എൺപത്തിയഞ്ച് ഖണ്ഡനത്തിൽ രണ്ട് ഖണ്ഡനത്തിലാണ് ഞാൻ ചെറിയ രൂപത്തിലൊന്ന് പരാമർശിച്ചത്, എൻ്റെ അറുപത് അറുപത്തൊന്ന് ഖണ്ഡനത്തിൽ. അതിൽ ഞാൻ പറയുന്നത് എൻ്റെ വകയായി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ബഹുമാനപ്പെട്ടവരുടെ സമീപത്തേക്ക് ഈ ബീരാണ്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ എത്തുകയാണ്. ഇദ്ദേഹം നിസ്കരിക്കാതെ ഒരു വീട്ടിൽ നിൽക്കുന്നത് വിവരം ആ വീട്ടിലെത്തിയപ്പോ ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദ് അറിയുന്നു. നിസ്കരിക്കാത്തവനെ അടിച്ച് പുറത്താക്കണമെന്ന് പറഞ്ഞ് ഇ കെ ഉസ്താദ് ആട്ടിയോടിക്കുകയാണ് എന്ന് പറഞ്ഞതാരാ? ഇ കെ ഉസ്താദിന്റെ കൂടെ നടന്നിരുന്ന കുട്ടിഹസൻ ദാരിമിയാണ്. അദ്ദേഹം പറഞ്ഞ ക്ലിപ്പിട്ടുകൊണ്ട് ഞാനത് ഉദ്ധരിക്കുകയാ ചെയ്തത്.
അറുപതിൽ ഞാനത് അറുപതാമത്തെ ഖണ്ഡനത്തിൽ ആ വിഷയം ഞാൻ പറയുമ്പോൾ ഈ മീനങ്ങാടി സുലൈമാൻ ആരാണെന്ന് എനിക്കറിയില്ല, അദ്ദേഹം ആരായിരുന്നു എന്നതിനെക്കുറിച്ച് എനിക്കറിയൂല. ഞാനത് പറയുന്നത് ശരീഅത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന കള്ളത്വരീഖത്തുകാരെ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്നത് എന്ന് പറയാനാണ് ഞാനത് പറഞ്ഞത്. പക്ഷേ പിന്നെയാണ് കുറച്ചാളുകൾ എന്നോട് പറയുന്നത്, അതാണ് ഇവർ പറയുന്ന ഈ കുരുവട്ടൂരിയൻ കോമാട്ടുചാലൻ അബ്ദുള്ളാൻ്റെയൊക്കെ ഷെയ്ഖായി ഇവർ പരിചയപ്പെടുത്തുന്ന ആളാണ് എന്ന് പിന്നീടാണ് എന്നോട് ആൾ ആരൊക്കെയോ വിളിച്ച് പറയുന്നത്. അപ്പോഴാണ് എനിക്ക് ആ വിഷയം ഞാൻ അറിയുന്നത്. അങ്ങനെയാണ് അറുപത്തൊന്നാമത്തെ ഖണ്ഡനത്തിൽ ഞാൻ ചോദിക്കുന്നത്, എന്തേ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളൊന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഇ കെ ഉസ്താദിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന നിങ്ങൾ ബഹുമാനപ്പെട്ട ഒരു ആട്ടിയോടിച്ച ഒരു വ്യക്തിയെ ഷെയ്ഖായി നിങ്ങളെങ്ങനെ അംഗീകരിക്കും എന്ന പ്രസക്തമായ ചോദ്യമാണ് ഞാൻ ഞാനവിടെ ചോദിച്ചത്. അതാണ് ഈ ഫോട്ടോ പുറത്തുവിടാനുള്ള കാരണം എന്നാണ് പറയുന്നത്. ആ പ്രസംഗം കഴിഞ്ഞിട്ട് മാസങ്ങളായില്ലേ മൗലവിമാരെ, എന്തേ അന്നത് പുറത്തുവിടാതിരുന്നത്? എന്തേ അന്നത് പുറത്തുവിടാതിരുന്നത്? പിന്നെ കാരണമായി പറഞ്ഞത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ഇവരുടെ കാപ്പട്യം തുറന്നു കാണിച്ച് ഇഹ്യാഉസ്സുന്ന ഒതുക്കുങ്ങലിൽ വെച്ച് പ്രഭാഷണം നടത്തി, അതാണ് കാരണം എന്നാ പറയുന്നത്. അതും കഴിഞ്ഞിട്ട് മാസങ്ങളായി, എന്തേ അന്ന് പുറത്തു വരാതിരുന്നത്? അപ്പൊ ചിന്തിക്കണം, എന്താണ് ഈ കാരണമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളൊക്കെ? അത് മാസങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അന്നൊന്നും പുറത്തു വരാത്ത ഈ ഫോട്ടോ എന്തേ എന്ന് ഈ സമയത്ത് വന്നത്? ഈ സമയത്ത് വന്നത് ബീരാണ്ടി ഇടപെട്ടതാണ്. ബീരാണ്ടി ചങ്കിൽ കുടുങ്ങി, അവർക്ക് ഇറക്കാനും കഴിയുന്നില്ല, തുപ്പാനും കഴിയുന്നില്ല. ഈ ബീരാണ്ടിമാരാണ് നിങ്ങൾ പറയുന്ന മശായിഖന്മാർ. മുസ്ലിമീങ്ങളുടേതല്ല, മുസ്ലിമീങ്ങളുടേത് ഔലിയാക്കളാണ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. ആ ഔലിയാക്കളാണ് മുസ്ലിമീങ്ങളുടെ മശായിഖന്മാർ. എന്നാൽ നിങ്ങളുടേത് ഇതുപോലുള്ള ബീരാണ്ടിമാരാണ്. ഇനി ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, എന്തായിരുന്നു ഇവർ എത്ര വർഷങ്ങളായി ഞാനിപ്പോൾ ഈ കുരുവട്ടൂരികളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. അന്ന് മുതലേ കേൾക്കാൻ തുടങ്ങിയൊരു കാര്യമാണ്, ഞങ്ങളെ കാര്യം ഞങ്ങളെ കയ്യിൽ ഇന്നതുണ്ട്, ഒരു വലിയ ആറ്റം ബോംബുണ്ട്, അത് കാണിച്ചു തരണമെങ്കിൽ നിങ്ങളുടെ മുഷാവറ ഔദ്യോഗികമായി വരട്ടെ, മുഷാവറയുടെ ഔദ്യോഗിക ലെറ്റർ ബേഡുമായി വരട്ടെ, ഔദ്യോഗികമായ വക്താക്കൾ വരട്ടെ, ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. അപ്പോഴൊക്കെ ഞങ്ങൾ പറയും, നിങ്ങളിതാ ഈ തെരുവ് തെരുവ് തെണ്ടുന്നവരല്ലേ, നിങ്ങൾ ചട്ടിയും കലവുമായി നടക്കുന്ന കൂട്ടത്തിൽ അവിടെ നിട്ടോളൂ എന്ന് പറയുമ്പോൾ, ഏയ് അതങ്ങനെ ഇടൂല, നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ ഔദ്യോഗികമായ ലെറ്റർ ബേഡ് ഔദ്യോഗിക തലത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്ന ഈ കക്ഷികളാണ് ഇപ്പൊ ഇത് പുറത്തു കൊണ്ടുവരുന്നത്. അപ്പൊ അവിടെ ആരാ ഇടപെട്ടത്? ഇടപെട്ടത് ബീരാണ്ടിയാണ്. ബീരാണ്ടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കുരുവട്ടൂരികളെ നിങ്ങൾ കൊണ്ടുവന്നതാണ്.